നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ധനുമാസമാണ് അല്ലേ? ധനുമാസത്തിൽ നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് വിശേഷങ്ങളാണ് ധനുമാസത്തിലുണ്ടാകുന്നത്. ഒന്ന് കുചേലദിനമായിരുന്നു, രണ്ടാമത് ധനുമാസത്തിൽ തിരുവാതിര. കുചേലദിനം കഴിഞ്ഞു. കുചേലദിനത്തിൻ്റെ എന്താ പറയണേ, കഴിഞ്ഞ പ്രാവശ്യം കുചേലദിനം പറഞ്ഞു. അന്ന് വഴിപാട് കഴിച്ചവരൊക്കെ ഇക്കുറി വീട് കിട്ടി, സ്ഥലം വാങ്ങിച്ചു, കുട്ടിയുണ്ടായി, അങ്ങനെയൊക്കെ പറഞ്ഞ് നിരവധി നിരവധി കമൻറ്റുകളും ഫോൺ കോളുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ വളരെ സന്തോഷമായി. നമുക്കിനി വരുന്ന ധനുമാസത്തിൽ തിരുവാതിര എന്ന് പറയുന്ന ദിവസമാണ്. ധനുമാസത്തിൽ തിരുവാതിര എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളുടെ ഉത്സവമാണ്. നമ്മുടെ സനാതനധർമ്മത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം പ്രത്യേകതകൾ ഒരുക്കി വെച്ച ഒരു സിസ്റ്റമാറ്റിക്കാണ് നമ്മൾ പോകുന്നത് തന്നെ. എവിടെയാണോ എത്ര നാരിസ്തു പൂജന്തേ രമന്തേ തത്ര ദേവത, എവിടെ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നുവോ അവിടെ ദേവന്മാർ വിരഹിക്കുന്നു. സ്ത്രീകളെ എവിടെ പൂജിക്കുന്നോ അവിടെയാണ് ദേവതമാർ അനുഗ്രഹിക്കുന്നത് എന്ന് പ്രമാണം തന്നെ പറയുന്നുണ്ട്. എവിടെ പൂജിക്കാതിരിക്കുന്നോ അവിടെ ദേവന്മാർ വരില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ തുല്യ പ്രാധാന്യത്തോടു കൂടി സ്ത്രീകൾക്ക് തുല്യ പ്രാധാന്യത്തോടു കൂടി സ്ത്രീകൾക്ക് പൂർണ്ണമായി നിൽക്കുന്ന ബഹുമാനാർത്ഥം കൊടുക്കണം എന്നാണ് സനാതനധർമ്മം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ധനുമാസത്തിൽ തിരുവാതിര എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രത്യേകതയും കൂടിയാണ്. നമുക്കേവർക്കും അറിയാവുന്ന കാര്യമാണ്, തിരുവാതിര നക്ഷത്രം ശിവൻ്റെ ജന്മനക്ഷത്രമാണ്. ധനുമാസ തിരുവാതിര ഭഗവാൻ മഹാദേവാദിദേവനായി നിൽക്കുന്ന മഹാദേവൻ ഏറ്റവും പ്രാധാന്യപ്പെട്ടുള്ളൊരു ദിവസമാണ്. മഹാദേവൻ്റെ പിറന്നാളാണ്. അതാണ് ധനുമാസ തിരുവാതിരയുടെ ഒരു പ്രാധാന്യം. രണ്ട്, പാർവതീദേവി പോലും ഉപവാസമെടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്ത ദിവസത്തിനൊരു പ്രാധാന്യം കൂടിയുണ്ട്. ശിവപാർവതിമാരുടെ വിവാഹം നടന്ന ദിവസം അങ്ങനെയും പറയുന്നുണ്ട്. അപ്പം തിരുവാതിരയ്ക്ക് മാഹാത്മ്യങ്ങൾ ഏറെയാണ്. ദേവാദിദേവനായി നിൽക്കുന്ന മഹാദേവനായി നിൽക്കുന്ന മഹേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നാമജപാദികൾ ജപിച്ച് അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങളും ശിവപുരാണങ്ങളും വായിച്ച് ഒരു ദിവസം ഉപവാസമെടുക്കുക.
നൊയമ്പെടുക്കുക, എല്ലാം നമുക്ക് പറ്റും. എന്തിനാത്? നമ്മുടെ ജീവിതത്തിൻ്റെ പങ്കാളിയായി നിൽക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഭഗവാൻ നിശ്ചയിച്ച പ്രകാരം നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകുന്ന നമ്മുടെ തുല്യതയുള്ള ഭർത്താവിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും നല്ല ദാമ്പത്യത്തിനും നല്ല ജീവിതത്തിനും ലോകത്തുള്ള വിശ്വാസമുള്ള ഏതൊരു സ്ത്രീയും എടുക്കുന്ന നൊയമ്പാണ് തിരുവാതിര നൊയമ്പ്. തിരുവാതിര നൊയമ്പ് തലേദിവസം മകയിര നക്ഷത്രത്തിൽ എട്ടങ്ങാടി നിവേദ്യവും, എട്ടങ്ങാടി എന്ന് പറയുന്ന ഒരു നിവേദ്യമാണ്, അതൊരു പുഴുക്ക് പോലെയാണ്, അത് നേദിക്കുകയും പിന്നീട് തിരുവാതിരയ്ക്ക് പാതിരാപ്പൂവ് ചൂടുന്നത് വരെ തിരുവാതിര കളിയും ഗണപതി സ്തുതിയിൽ തുടങ്ങി പാതിരാപ്പൂ ചൂടുന്നിടം വരെയുള്ള ഗണപതി സ്തുതി തുടങ്ങിയിട്ട് പാതിരാപ്പൂ ചൂടുന്ന വരെ തിരുവാതിര കളിയും, തിരുവാതിര കളി ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് മംഗളമങ്ങളായി നിൽക്കുന്ന പാട്ടുകൾ കൊണ്ട് ഭഗവാനെ പ്രകീർത്തിച്ച് സ്ത്രീകൾ ചെയ്യുന്ന ഒരു ക്രിയയും കൂടിയാണ്. പൂർണ്ണമായി നൊയമ്പെടുക്കുന്നവരുണ്ട്, പൂർണ്ണമായി നിൽക്കുന്ന ഉപവാസമെടുക്കുന്നവരുണ്ട് തിരുവാതിരയ്ക്ക്. ദശപുഷ്പങ്ങളാവുന്ന 10 പുഷ്പങ്ങൾ തലയിൽ ചൂടി വെറ്റില കൊണ്ട്, വെറ്റിലയും ചുണ്ണാമ്പും അടക്കം കൊണ്ട് മൂന്നും കൂട്ടി തിരുവാതിര കളിച്ച് തുടിച്ചു കുളിച്ച്, ശരിക്കും തുടിച്ചു കുളിക്കണമൊക്കെ ആ ഒരു ദിവസമാണ്. പണ്ടൊക്കെ നമ്മൾ ഇല്ലത്തെ കുളത്തിലൊക്കെ ഇങ്ങനെ രാവിലെ ആ തുടിക്കണ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. ഇപ്പം കുളം പോലും ഇല്ല, അത് വേറെ കാര്യം, എന്നാലും പറയരുത്. അങ്ങനെ തുടിച്ചു കുളിച്ച് ഒക്കെയാണ് അന്ന് സ്ത്രീകൾ ഇത് ആഘോഷിക്കപ്പെടുന്നത്. മനസ്സിലാക്കേണ്ട ഒരു പ്രധാന സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അന്നേ ദിവസം വിവാഹം കഴിക്കാനുള്ള കുട്ടികൾ, വിവാഹം കഴിച്ച കുട്ടികൾ, എത്ര വയസ്സായതാണെങ്കിൽ പോലും അങ്ങനെയുള്ള ദമ്പതികളിൽപ്പെട്ട സ്ത്രീജനങ്ങൾ, അമ്മമാർ എല്ലാവരും അന്നത്തെ ദിവസം മകയിരം തിരുവാതിര ദിവസങ്ങളിൽ ഈ ചടങ്ങുകളിൽ പൂർണ്ണമായി പങ്കെടുത്ത് നടത്താറുണ്ട്. അതെന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ, നല്ല ദാമ്പത്യ ജീവിതം കിട്ടുക എന്ന് പറഞ്ഞത് ഭഗവാന്റെ അനുഗ്രഹമാണ്. നല്ല ഭർത്താവിനെയും നല്ല ഭാര്യയെയും കിട്ടുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹമാണ്. നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹമാണ്. നല്ല ലൈഫ്, ഒരു കുട്ടി ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ ആ കുടുംബത്തെ ശ്രേയസ്സുണ്ടാവുക എന്നുള്ളത് നമുക്ക് നല്ല അനുഗ്രഹമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് ജീവിത പങ്കാളി, നല്ലൊരു ജീവിത പങ്കാളി ലഭിക്കണമെങ്കിൽ അതിന് ഈശ്വരാംശം തന്നെ വേണം.
ഈശ്വരാംശമുള്ളവർ മാത്രമേ സമാധാന സന്തോഷപരമായിട്ട് സുഹൃതത്തോടു കൂടി നല്ല പരമ്പരയായിട്ട് ജീവിക്കാൻ പറ്റൂ. അങ്ങനെ ജീവിക്കുന്നതിലേക്കായിട്ടുള്ള ഏറ്റവും നല്ല നൊയമ്പാണ് തിരുവാതിര നൊയമ്പ്. അപ്പോൾ കല്യാണം കഴിച്ചവർക്കോ അവർക്കും ആവശ്യമുണ്ട് ഭർത്താവിൻ്റെ ശ്രേയസ്. ഭർത്താവിൻ്റെ ശ്രേയസ്സാണ്, അതായത് ഭർത്താവിൻ്റെ ശ്രേയസ്സാണ് ഒരു ഭാര്യയുടെ ജീവിതം. അപ്പോൾ ഭർത്താവിന് നല്ല ശ്രേയസ്സുണ്ടാവുക, നല്ല ആയസ്സുണ്ടാവുക, നല്ല ആരോഗ്യം ഉണ്ടാവുക, നല്ല നല്ല പുരോഗമനമായ വസ്തുതകളുണ്ടാവുക. അതിനൊക്കെ സ്ത്രീകൾ, ഇപ്പോൾ വിവാഹം കഴിച്ച സ്ത്രീകൾ ചെയ്യുന്ന ഒരു നൊയമ്പും ഒരു കാലഘട്ടവുമാണ് ധനുമാസത്തിൽ തിരുവാതിര. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീപാർവതി എങ്ങനെയാണോ മഹാദേവനെ നമ്മൾ ആഗ്രഹിച്ച്, ശ്രീപാർവതിയുടെയും മഹാദേവൻ്റെയും ജീവിത ഘടന നമ്മളെ കാണിച്ചു തന്നിരിക്കുന്ന എന്തൊക്കെയാണോ അത്രയും ശിവശക്തി സങ്കല്പം എന്ന് പറഞ്ഞാൽ ലോകത്ത് നമുക്കൊരിക്കലും തിരിച്ചറിയാൻ പറ്റാത്ത ശിവനും പാർവതിയും കൂടെ ഉള്ള ആ ശിവശക്തി സങ്കല്പം, ശിവന് ശക്തി നൽകുന്ന ഭഗവതിയും ശിവൻ എല്ലാ സമയത്തും ആഗ്രഹിക്കുന്ന പാർവതി ദേവിയും ഒത്തുചേർന്ന ഏറ്റവും നല്ല അർദ്ധനാരീശ്വര ഉമാമഹേശ്വര സങ്കല്പമാണ് ഈ ലോകത്ത് ഏറ്റവും നല്ല കാണിക്കാൻ പറ്റിയ ഭാര്യ ഭർത്താക്കൾ. അങ്ങനെ ഉള്ള ഒരു ദാമ്പത്യ ജീവിതം നമുക്ക് ലഭിക്കുന്നതിനായിട്ട്, അങ്ങനെയുള്ള ദാമ്പത്യ ജീവിതം നമുക്കുണ്ടാകുന്നതിനായിട്ട്, അങ്ങനെ ഐശ്വര്യത്തോടു കൂടി സമാധാനത്തോടു കൂടി ചെയ്യുന്നതിനായിട്ട് ആണ് ഈ ധനുമാസ തിരുവാതിര എന്ന് പറയുന്നത് നമ്മൾ ആഘോഷിക്കപ്പെടുന്നത്. തിരുവാതിര ദിവസം രാവിലെ കുളി കഴിഞ്ഞ് ശിവക്ഷേത്രത്തിൽ ചെന്ന് ശിവക്ഷേത്രത്തിന് മുല്ലപ്പൂ മാല, തുമ്പയുടെ മാല, തുമ്പപ്പൂവൊന്നും ഇപ്പോൾ കിട്ടാനില്ല, എന്നാലും ഞാൻ പറയുന്നത് അറ്റ്ലീസ്റ്റ് കുറച്ച് തുമ്പപ്പൂ പുഷ്പത്തിലേക്ക് വെളുത്ത പൂ കൊണ്ടുള്ള മാല, കൂവളമാല ഭഗവാന് സമർപ്പിക്കുക. ഭഗവാന് പാലഭിഷേകം, കരിക്കഭിഷേകം ഇത്യാദി വിഷയങ്ങൾ ചെയ്യുക. ത്രിമധുരം പോലത്തെ കദളിപ്പഴം പോലത്തെ നിവേദ്യാദികൾ സമർപ്പിക്കുക. കരിക്ക് നിവേദിക്കുക. അതുപോലെ തന്നെ പാലും പഴവും നിവേദിക്കുക. കടുംപായസം കഴിക്കുക. ഭഗവാന്റെ അമ്പലത്തിൽ തൊഴുത് ആ വല്യമ്പലത്തിലോ ചുറ്റമ്പലത്തിലോ തിടപ്പള്ളിയിലോ ഇരുന്ന് ഒരു കുറേ നേരം, ഒരു പറ്റുവാണെങ്കിൽ ഒരു അരമണിക്കൂർ നമശിവായ ജപിക്കുക. ഇതൊക്കെയാണ് നമ്മൾ സാധാരണ രീതിയിൽ അന്ന് ചെയ്യേണ്ടതായ കാര്യങ്ങൾ. തിരുവാതിര എട്ടങ്ങാടി പുഴുക്കുണ്ട്, തിരുവാതിര ഉറക്കൊഴുപ്പുണ്ട്, തിരുവാതിര നൊയമ്പിൻ്റെ അന്നത്തെ കാര്യം ഞാൻ പറയണേ. എവിടെയാണെങ്കിലും നിങ്ങളൊരു മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ നിങ്ങൾ തൊഴാൻ പറ്റുമെങ്കിൽ അത്ര കേമത്താണ്, അതിഗംഭീരമായ കേമത്തമാണ്. എങ്ങനെയൊക്കെ അദ്ദേഹത്തെ പ്രാർത്ഥിക്കാവോ, എത്രയൊക്കെ നന്നായിട്ട് ഉപാസിക്കാവോ, എത്രയൊക്കെ നന്നായിട്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ പാതാരബിംബങ്ങളിലേക്ക്, പാതാരത്തിലേക്ക് നമ്മൾ നമസ്കരിക്കാവോ, അത്രയും കേമമാണ്. കാരണം മഹാദേവൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ അത്രയ്ക്കപ്പുറമാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഒരു കാരണവശാലും പാഴാക്കാൻ പാടില്ലാത്തതാണ്. കാരണം ഒരു ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ ഭൗതിക യുഗത്തിൽ ജീവിതത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ആധ്യാത്മികത പോലെ തന്നെ പ്രാധാന്യമാണ് ജീവിതത്തിൽ ഭൗതികമായ കാര്യങ്ങൾ ലഭിക്കാൻ. ആധ്യാത്മികത കൊണ്ട് ചെയ്യുന്ന സാധന കൊണ്ട് ഭൗതികപരമായ സുഖങ്ങൾ ലഭിക്കുമെങ്കിൽ ആധ്യാത്മികതമായി നിൽക്കുന്ന സാധന കൊണ്ട് ഭൗതികപരമായി നിൽക്കുന്ന നല്ല ദാമ്പത്യത്തിലേക്കുള്ള കാൽവയ്പാണ് തിരുവാതിര. നല്ല കാൽവയ്പാണ് തിരുവാതിര. ആ തിരുവാതിര നൊയമ്പിലൂടെയും തിരുവാതിര ദർശനത്തിലൂടെയും തിരുവാതിര നാമജപത്തിലൂടെയും ലഭിക്കാൻ പോകുന്ന അത്യപൂർവമായി നിൽക്കുന്ന, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഒരു വർഷം തൊഴുന്നതിന് തന്നെ ഒരു ഫലമായിരിക്കാം ഒരു ദിവസത്തെ ദർശനം. കാരണം അത്രയ്ക്ക് കേമപ്പെട്ട ദിവസം, ഇത്രയും മഹത്തരമായി നിൽക്കുന്ന ഒരു സന്ദേശം നൽകുന്ന, അല്ലെ മഹത്തരമായി നിൽക്കുന്ന അനുഗ്രഹം നൽകുന്ന, മഹത്തരമായി നിൽക്കുന്ന ഒരു അനുഗ്രഹത്തെ നമുക്ക് ലഭിക്കുന്ന ഈ സുദിനത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ഒരു ദിവസം മഹാദേവന് വേണ്ടി മാറ്റിവെക്കുക. തിരക്കുള്ളവരാണെങ്കിൽ അന്ന് ഓഫീസിൽ പോലും പോകരുതെന്നാണ് ഞാൻ പറയണത്. വൈകുന്നേരം രാവിലത്തെ ഈ ക്ഷേത്ര ദർശനം നടത്തി, ഭഗവാൻ ഇഷ്ടപ്പെട്ടതായി നിൽക്കുന്ന വഴിപാടുകൾ നടത്തി, വൈകുന്നേരങ്ങളിൽ ഇതുപോലെ പറ്റുവാണെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തി, ഇല്ലെങ്കിൽ കുടുംബത്തെ വിളക്ക് വെച്ചിട്ട് ശിവപുരാണം, നമശിവായ ജപം, മഹാദേവൻ്റെ കീർത്തനങ്ങൾ ജപിക്കുക. അങ്ങനെ പാർവതി എപ്രകാരമാണോ മഹാദേവനെ പ്രാർത്ഥിച്ചത്, പാർവതി എപ്രകാരമാണോ ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി പൂജകൾ ചെയ്തത്, ഭഗവതി എപ്രകാരമാണോ ഭഗവാനെ ആശ്രയിച്ചത്, ആ ഒരു ദിവസം അതേ രീതി നമുക്ക് ഭഗവാന്റെ മുമ്പിൽ നമുക്കും ചെയ്യാം. മഹാദേവൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഈ തിരുവാതിര ദിവസം ദാമ്പത്യത്തിന് പ്രസക്തി നൽകുമെങ്കിലും മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ട് മഹാദേവൻ അറിയാം, നമുക്കറിയാം എത്രയോ സ്വരൂപങ്ങളാണ് മഹാദേവൻ്റെ മൃത്യുഞ്ജയ ഭാവം, മഹാദേവൻ്റെ അഘോരഭാഗം, മഹാദേവൻ്റെ ഉമാമഹേശ്വര ഭാവം, മഹാദേവൻ്റെ ദക്ഷിണാമൂർത്തി ഭാവം. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള എല്ലാ ഭാവങ്ങളും ഉൾക്കൊണ്ട് മഹാദേവൻ എന്ന് പറഞ്ഞാൽ ദേവാദിദേവനായി വിരളുന്ന, എല്ലാം പെട്ടെന്ന് കേൾക്കുന്ന, പെട്ടെന്ന് തന്നെ അനുഗ്രഹം നൽകുന്ന, പ്രത്യക്ഷമായി നിൽക്കുന്ന സ്വരൂപമാണ് അദ്ദേഹം. ആ അദ്ദേഹത്തെ പ്രാർത്ഥിക്കാൻ കിട്ടുന്ന, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ദിവസം, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ദിനത്തിൽ അദ്ദേഹത്തിന് മുമ്പിൽ നമ്മൾ ചെയ്ത് പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടത്തപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സുദിനം എന്ന് പറയുന്നത് വിശ്വാസികളായി നിൽക്കുന്ന ഏവർക്കും അതിപ്രാധാന്യമാണ്, അതികേമത്വമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം എന്താ പറയണേ, മാക്സിമം മഹാദേവനുമായുള്ള പ്രാർത്ഥനയിൽ നാമജപാതകൾ മുഴുകുക എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ വിവാഹത്തിന് കാര്യമായോ എന്ന് വെച്ച് പറഞ്ഞാൽ ഒരുപാട് തടസ്സങ്ങളുള്ള വ്യക്തികൾക്കൊക്കെ അന്ന് ശിവക്ഷേത്രത്തിൽ ഉമാമഹേശ്വര പുഷ്പാഞ്ജലികൾ കഴിപ്പിക്കാം. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ഉമാമഹേശ്വര പൂജകൾ നടത്താം. അതുപോലെ തന്നെ ഉമാമഹേശ്വരമായി നിൽക്കുന്ന മൂർത്തിയെ സങ്കല്പിച്ച് അതുപോലെ വെളുത്ത മാലകൾ സമർപ്പിക്കാം. നല്ല വെളുത്ത മുല്ലപ്പൂമാലയൊക്കെയാണ് കേമായി, കാരണം വെളുത്ത മാലകൾ സമർപ്പിക്കാം. എന്നിട്ട് ഒരുപാട് കാലങ്ങളായി മുടങ്ങിക്കിടക്കുന്നവർ അന്ന് അങ്ങനെയുള്ള ക്രിയകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കിട്ടാൻ പോകുന്നത് അതിഗംഭീരമായ ദാമ്പത്യമായിരിക്കും. ആ ഭഗവാന്റെ ദൃഷ്ടിയിൽ നിന്നുകൊണ്ട് എന്താ പറയുക, ഗർഭകരേ ശിരേ പൊക്തം മന്ദരാളം മുഖശൈവ എന്ന് പറഞ്ഞൊരു പ്രമാണപ്രകാരം ഇങ്ങനെ ഭഗവാന്റെ എല്ലാ ശക്തി സ്രോതസ്സും നിൽക്കുന്ന വല്യമ്പലത്തിലോ തടപ്പള്ളിയിലോ ഒക്കെ ഇരുന്നു കൊണ്ട് ആ മഹാദേവനെ ധ്യാനിച്ചുകൊണ്ട് ആ ഭഗവാന്റെ സ്വരൂപത്തെ ഓർത്തുകൊണ്ട്, ആ ഭഗവാനും ശിവപാർവതി നിൽക്കുന്ന സ്വരൂപത്തെ ഓർത്തുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ജന്മനാളായി നിൽക്കുന്ന അദ്ദേഹം സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ആ മുഖഭാവം ഓർത്തുകൊണ്ട് ആ മഹാദേവനെ സ്മരിച്ചുകൊണ്ട് നിങ്ങൾ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ എണ്ണാനൊന്നും നിൽക്കണ്ട. ഇങ്ങനെ മാലയിലൊക്കെ എണ്ണുമ്പോൾ അതിനായിരിക്കും ശ്രദ്ധ. ആ മഹാദേവനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് ആ കൈലാസത്തിലിരിക്കുന്നതോ കൈലാസത്തിൽ നിൽക്കുന്നതോ ആയി നിൽക്കുന്ന മഹാദേവൻ്റെ രൂപം കൂടെ പാർവതീ ദേവിയുടെ സാന്നിധ്യത്തോടു കൂടി മന്ദസ്മിതത്തോട് പിറന്നാളിൻ്റെ ആ സന്തോഷത്തോടു കൂടി ആ സമാധാനത്തോട് നിൽക്കുന്ന മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമശിവായ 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 അങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കുക. ഒരു മണിക്കൂർ നാമജപം. ആ ഒരൊറ്റ ജപം കൊണ്ട് തന്നെ നിങ്ങളുള്ള പകുതിയുടെ പകുതി പ്രശ്നങ്ങൾ നിങ്ങളുടെ മാനസികമായി ശാരീരികമായി മാറുന്നൊരവസ്ഥയിലേക്ക് എത്തും. വഴിപാടുകൾ ഉൾപ്പെടെ ജപാദികൾക്ക് അന്നത്തെ ദിവസം പ്രാധാന്യം കൊടുക്കുക. ഭഗവാന് ഏറ്റവും സന്തോഷമുള്ള ദിവസം പെട്ടെന്നാണല്ലോ നമ്മളൊക്കെ സന്തോഷമായിരിക്കുമ്പോൾ ഒരു കാര്യം ചോദിച്ചാൽ ചിലപ്പോൾ നമ്മൾ കൊടുക്കാറില്ല എന്ന് പറയണ പോലെ നമ്മൾ കൊടുക്കുമല്ലോ, നമ്മുടെ മനസ്സാണല്ലോ. അപ്പോൾ അന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം അതാണ്. അതിനേക്കാളുപരി അത് കുടുംബിനികൾക്ക് വേണ്ടിയൊരു ഉത്സവമാണ്. സനാതനധർമ്മത്തിൽ സ്ത്രീകൾ മാത്രം ചെയ്യേണ്ട കർമ്മങ്ങളാണ്, സ്ത്രീകൾ മാത്രം അനുവർത്തിക്കേണ്ട ഒരു അവസ്ഥയും കൂടെയാണ്. ഇത്രയും വിശാലമായി പറയുന്നൊരു സംഭവം വേറെ ഒരു സമൂഹത്തിലും കാണില്ല, നമ്മുടെ സനാതനത്തിൽ മാത്രമേ കാണുള്ളൂ. സ്ത്രീകൾക്ക് മാത്രമായൊരു ദിനം, സ്ത്രീകൾ പൂജ കഴിക്കേണ്ട ദിനം. ഇന്നത്തെ ദിവസം എന്നെ പൂജ കഴിക്കേണ്ടത് സ്ത്രീകളാണെന്ന് പറയുന്നൊരു ദിവസം. അതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ ആ ദേവതാസങ്കല്പത്തെ, അതിൻ്റെ ആ ചൈതന്യത്തെ, അതിൻ്റെ ആ ദിവസത്തിൻ്റെ പ്രാധാന്യം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് അന്നത്തെ ദിവസം ഭഗവാന്റെ ക്ഷിപ്രപ്രസാദിയായി നിൽക്കുന്ന ദേവാദിദേവൻ്റെ അനുഗ്രഹത്തിനായി, നല്ല ജീവിതത്തിനായി, നല്ല സമാധാനത്തിനായി, നല്ല സന്തോഷത്തിനായി, നല്ല ഉയർച്ചയ്ക്കായി അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിക്കുന്ന ഓരോ പുഷ്പങ്ങളായി നമ്മുടെ നാമജപങ്ങൾ മാറട്ടെ, നമ്മുടെ പ്രാർത്ഥനകൾ മാറട്ടെ, നമ്മുടെ നൊയമ്പുകൾ മാറട്ടെ. അതികേമമായി നിൽക്കുന്ന ഒരു വർഷമായിരിക്കും അടുത്ത തന്നെ. അടുത്ത വർഷം നിങ്ങളോട് ഞാൻ പറയേണ്ട കാര്യമില്ല, അതിനു മുമ്പ് നിങ്ങൾ ചെയ്തു തുടങ്ങും. നമസ്കാരം. ഗോവിന്ദംപുരി.